നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെ വ്യവഹാരങ്ങളുടെ ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. തൃശൂർ പടിയൂരിൽ ഇരട്ട കൊലപാതകം. അമ്മയും മകളുമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകളുടെ ഭർത്താവ് പ്രേംകുമാറിനെ തേടി പോലീസ് വലവിരിച്ചു. കാസർഗോഡ് രസകരമായ പ്രതികാരത്തിന്റെ കഥ പോലീസ് കേസാക്കി. കോട്ടയത്ത് ഹണി ട്രാപ്പ് കേസിൽ മുഖ്യപ്രതി പിടിയിലായി. കോട്ടയം അതിരമ്പുഴ സ്വദേശി ധന്യയാണ് പിടിയിലായി. ആലപ്പുഴ കഞ്ചാവ് കേസിൽ യു പ്രതിഭ MLAക്ക് ഇനി ആശ്വസിക്കാം. MLAയുടെ മകൻ ഉൾപ്പെടെ 7 പേരെ ഒഴിവാക്കിയുള്ള kuttapathram ആണ് എക്സൈസ് സംഘം കോടതിയിൽ സമർപ്പിച്ചത്. തൃശൂർ പടിയൂരിൽ ഇരട്ട കൊലപാതകം. അമ്മയും മകളുമാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകളുടെ ഭർത്താവ് പ്രേംകുമാറിനെ തേടി പോലീസ് വലവിരിച്ചു. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്.
പടിയൂർ ഇരട്ടക്കൊലക്കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പടിയൂർ സ്വദേശികളായ മണി, മകൾ രേഖ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തി എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴുത്തുഞെരിച്ചോ ശ്വാസം മുട്ടിച്ചോ കൊന്നതാകാമെന്നാണ് കരുതപ്പെടുന്നത്. ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിലും പ്രതിയാണ് പ്രേംകുമാർ. ബുധനാഴ്ച പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരം അറിയിക്കുകയായിരുന്നു. ഇവർ വന്ന് വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന് അകത്ത് കയറി നോക്കിയപ്പോഴാണ് അമ്മയും സഹോദരിയും വീടിന്റെ ഹാളിലും സമീപത്തെ മുറിയിലുമായി മരിച്ചു കിടക്കുന്നത് കണ്ടത്. മൃതദേഹങ്ങൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ടായിരുന്നു. വീടിനുള്ളിൽ സാധനങ്ങൾ അലങ്കോലമായ നിലയിൽ കിടന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പ്രേംകുമാറിനെതിരെ ഇരിങ്ങാലക്കുട വനിതാ സ്റ്റേഷനിൽ സഹോദരി പരാതി നൽകിയതായി സിന്ധു പറഞ്ഞു. രേഖയും പുരുഷ സുഹൃത്തുക്കളും തമ്മിലുള്ള ചിത്രങ്ങൾ വസ്ത്രത്തിൽ ഒട്ടിച്ച നിലയിൽ കണ്ടെത്തി. ഭാര്യയുടെ സ്വഭാവത്തെ വിമർശിച്ചും കുറിപ്പുകൾ എഴുതി പ്രേംകുമാർ അവിടെ വച്ചിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാകാം കൊലപാതകങ്ങൾ നടന്നതെന്നാണ് പോലീസ് നിഗമനം. Vismaya News, തൃശൂർ.
കാസർഗോഡ് രസകരമായ പ്രതികാരത്തിന്റെ കഥ പോലീസ് കേസാക്കി. നാലാം ക്ലാസ്സിൽ സംഭവിച്ച തല്ലിന് പ്രതികാരം ചെയ്ത 62-കാരനായ വൃദ്ധനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
നാലാം ക്ലാസ്സിൽ വെച്ച് തല്ലിയതിന് പ്രതികാരം ചെയ്തത് 62-ാമത്തെ വയസ്സിൽ. കാസർഗോഡ് മാലോത്തെ ബാലകൃഷ്ണൻ എന്ന വ്യക്തിയാണ് മാലോം ടൗണിനടുത്ത് താമസിക്കുന്ന VJ ബാബുവിനോട് പ്രതികാരം തീർത്തത്. ബാബുവിന്റെ പരാതിയിൽ ബാലകൃഷ്ണനും ഇയാളുടെ സുഹൃത്ത് മാത്യുവിനുമെതിരെ പോലീസ് കേസെടുത്തു. മാലോത്ത് ടൗണിൽ ഈ മാസം 2-ന് ഉച്ചയ്ക്കായിരുന്നു കേസിനാസ്പദമായ സംഭവം അരങ്ങേറിയത്. ബാലകൃഷ്ണൻ ബാബുവിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചുവെന്നും മാത്യു കല്ലുകൊണ്ട് മുഖത്തും പുറത്തും ഇടിച്ചുവെന്നുമാണ് കേസ്. നാലാം ക്ലാസ്സിൽ ഒന്നിച്ചു പഠിച്ചവരാണ് ബാബുവും ബാലകൃഷ്ണനും. അന്ന് ഇടയ്ക്കിടെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുക പതിവായിരുന്നു. അന്ന് മർദ്ദിച്ചതിലുള്ള വൈരാഗ്യമാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ബാലകൃഷ്ണൻ പോലീസിനോട് പറഞ്ഞു. News desk, Vismaya News.
കോട്ടയത്ത് ഹണി ട്രാപ്പ് കേസിൽ മുഖ്യപ്രതി പിടിയിലായി. കോട്ടയം അതിരമ്പുഴ സ്വദേശി ധന്യയാണ് പിടിയിലായി. യുവാവിൽ നിന്ന് 60 ലക്ഷവും 61 പവനുമാണ് ധന്യ എന്ന യുവതി കൊള്ളയടിച്ചത്.
ഹണി ട്രാപ്പിലൂടെ യുവാവിന്റെ 60 ലക്ഷവും 61 പവൻ സ്വർണ്ണാഭരണങ്ങളും തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതി പിടിയിലായി. കോട്ടയം അതിരമ്പുഴ സ്വദേശി അർജുന്റെ ഭാര്യ ധന്യ എന്ന 37-കാരിയാണ് പിടിയിലായത്. 2022 മാർച്ച് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലായിരുന്നു ധന്യ തട്ടിപ്പ് നടത്തിയത്. പ്രതിയുടെ വീടിനടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന യുവാവുമായി ധന്യ സൗഹൃദം സ്ഥാപിച്ച ശേഷം ഇയാളുടെ നഗ്നചിത്രങ്ങൾ പകർത്തി. ഈ ചിത്രങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയായിരുന്നു തട്ടിപ്പ്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെ ഗാന്ധിനഗർ പോലീസ് ധന്യയെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ഗർഭിണിയാണെന്ന പരിഗണനയിൽ കോടതി ജാമ്യത്തിൽ വിട്ടു. കേസിലെ മറ്റു പ്രതികളായ അലൻ തോമസ്, അർജുൻ ഗോപി എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. Vismaya News, Kottayam.
Alappuzha കഞ്ചാവ് കേസിൽ യു പ്രതിഭ MLAക്ക് ഇനി ആശ്വസിക്കാം. MLAയുടെ മകൻ ഉൾപ്പെടെ 7 പേരെ ഒഴിവാക്കിയുള്ള കുറ്റപത്രമാണ് എക്സൈസ് സംഘം കോടതിയിൽ സമർപ്പിച്ചത്.
CPM MLA U പ്രതിഭയുടെ മകൻ കനിവുൾപ്പെടെ 7 പേരെ കഞ്ചാവ് കേസിൽ നിന്ന് ഒഴിവാക്കി kuttapathram സമർപ്പിച്ചു. അമ്പലപ്പുഴ കോടതിയിലാണ് kuttapathram സമർപ്പിച്ചത്. കേസിലിപ്പോൾ 2 പ്രതികൾ മാത്രമാണ് ഉള്ളത്. കനിവിനെ 9ാം പ്രതിയാക്കിയാണ് ആദ്യം FIR തയ്യാറാക്കിയിരുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ 7 പേരെ ഒഴിവാക്കിയതായി നേരത്തെ എക്സൈസ് ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. 2024 ഡിസംബർ 28-നാണ് ആലപ്പുഴ തകഴിയിൽ നിന്ന് യു പ്രതിഭ MLAയുടെ മകൻ കനിവുൾപ്പെടെ 9 പേരെ കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കെ കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്. കഞ്ചാവ് കൈവശം വച്ചതിനും പൊതുസ്ഥലത്ത് കഞ്ചാവ് ഉപയോഗിച്ചതിനുമായിരുന്നു കേസ്. ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളായതിനാൽ പ്രതികളെ ജാമ്യത്തിൽ വിട്ടു. മകനെതിരെ കേസെടുത്തത് വ്യാജ വാർത്തയെന്നായിരുന്നു യു പ്രതിഭ MLA സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചത്. പിന്നീട് FIR പുറത്തു വന്നതോടെ വിവാദം രൂക്ഷമായി. തുടർന്ന് എക്സൈസിനെതിരെ നിയമസഭയിലും CPM ജില്ലാ സമ്മേളനത്തിലും MLA രൂക്ഷമായി വിമർശനം ഉന്നയിച്ചു. മാത്രമല്ല, എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ യു പ്രതിഭ മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകി. തുടർന്ന് Alappuzha excise assistant commissioner S Ashok Kumar നടത്തിയ അന്വേഷണത്തിൽ കേസെടുത്ത ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയിരുന്നു. 1ഉം 2ഉം പ്രതികളിൽ നിന്നാണ് 3 ഗ്രാം കഞ്ചാവും ഇത് ഉപയോഗിക്കുന്നതിനായി തയ്യാറാക്കിയ ബോങ്കെന്ന വസ്തുവും പിടിച്ചെടുത്തത്. മറ്റുള്ളവരെ പ്രതി ചേർക്കുന്നതിനുള്ള തെളിവുകളില്ല. പ്രതികളെ കസ്റ്റഡിയിലെടുത്തപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല. ഇവർ കഞ്ചാവ് വലിക്കുന്നത് നേരിട്ട് കണ്ട സാക്ഷികളുമില്ല. അതിനാൽ 3 മുതൽ 9 വരെയുള്ള പ്രതികൾക്കെതിരെ കേസ് നിലനിൽക്കുന്നില്ലെന്നാണ് കണ്ടെത്തൽ. Vismaya News, ആലപ്പുഴ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി FINGERPRINT വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.